That they don't know what they're doing. Do you understand that?
ഒരു അമേരിക്കൻ പ്രസിഡന്റ് മാധ്യമങ്ങളുടെ മുമ്പിൽ പച്ചത്തെറി വിളിക്കുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത്. പച്ചത്തെറി, അതും വിളിച്ചത് സത്യത്തിൽ സ്വന്തം ചങ്ങാതിമാരായിട്ടുള്ള ഇസ്രയേലിനെയാണ്. അതായത് ഇസ്രയേല് ഈ അമേരിക്ക സീസ് ഫയർ പ്രഖ്യാപിച്ചതിന് ശേഷവും ഈ ഇറാനെ ആക്രമിക്കാൻ തയ്യാറെടുക്കുന്നതിനെ കുറിച്ച് ട്രംപ് പറഞ്ഞൊരു വാക്കാണ്. ഇസ്രയേലിനെയും ഇറാനെയും, അതായത് ഇവര് നിർത്തുന്നില്ല. അമേരിക്കൻ പ്രസിഡന്റ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടും അവര് നിർത്തുന്നില്ല. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ട്രംപ് പച്ചയ്ക്ക് F** തെറി വിളിച്ചു എന്നുള്ളതാണ്. അതിന്റെ വീഡിയോകളൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്, മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ട്രംപ് പച്ചയ്ക്ക് തെറി വിളിക്കുന്ന വീഡിയോ തന്നെ ഒരുപാട് മാധ്യമങ്ങളിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. പല ജാതി വട്ടുകൾ കണ്ടിട്ടുണ്ട്, ഇമാതിരി ഒരു ഐറ്റം ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. വളരെ വിഷമമുണ്ട് ഒരു അമേരിക്കൻ പ്രസിഡന്റിനെ കുറിച്ച് ഇങ്ങനെ പറയേണ്ടി വരുന്നത്. അത്തരത്തിൽ ഉള്ള പദപ്രയോഗങ്ങൾ നടത്തരുത് എന്ന ആഗ്രഹവുമുണ്ട്. പക്ഷെ ഇതൊക്കെ കാണുമ്പോൾ മറ്റെന്താണ് പറയുക? മിക്കവാറും ഇസ്രായേൽ തന്നെ ട്രംപിനെ പഞ്ഞിക്കിടാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ഒരു വിഷയത്തിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുമ്പോൾ അതിൽ പ്രധാനമായിട്ട് പങ്കാളികളാവുന്ന രാജ്യങ്ങളുമായിട്ട് ചർച്ച ചെയ്യണ്ടേ? ചുമ്മാതെ വന്ന് സീസ് ഫയർ സീസ് ഫയർ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ സീസ് ഫയർ അങ്ങ് നടക്കൂ? ഇതിനൊക്കെ ഒരു പ്രോസസ്സ് ഉണ്ട്. ഇപ്പൊ ഇന്ത്യ പാകിസ്ഥാൻ സീസ് ഫയർ തന്നെ അത് കൃത്യമായൊരു പ്രോസസ്സിലൂടെയാണ് നടന്നത്. പാകിസ്ഥാന്റെ സൈനിക വക്താവ് ഇന്ത്യൻ സൈന്യവുമായി കോണ്ടാക്ട് ചെയ്ത് ചർച്ചകൾ നടന്നു. അതിനൊടുവിൽ ധാരണകൾ ഉണ്ടായിട്ടാണ് സീസ് ഫയർ ഉണ്ടാവുന്നത്. അതേ ആ ഒരു പ്രോസസ്സ് ഇവിടെ നടക്കണ്ടേ? ഇവിടെ ട്രംപിനങ്ങ് തോന്നിയാണോ ഇനിയിപ്പോ വെടിനിർത്തലാകാമെന്ന് ട്രംപ് പറയുന്നു. തൊട്ടടുത്ത നിമിഷം വെടിനിർത്തൽ ഉണ്ടാകണമെന്ന് പറഞ്ഞാൽ ചിലപ്പോ ഇസ്രായേൽ അനുസരിക്കും, അത് ഇറാൻ അനുസരിക്കണമെന്ന് നിർബന്ധമില്ല. കാരണം അമേരിക്കയുടെ ചെലവിലല്ല ഇറാൻ കഴിയുന്നത്. ഇസ്രായേലും അമേരിക്കയും തമ്മിലുള്ള ഒരു ബന്ധം അല്ലെങ്കിൽ ഒരു ഇരിപ്പോശമൊക്കെ വെച്ചിട്ട് ചിലപ്പോ ഇസ്രായേൽ അത് കേട്ടേക്കാം. പക്ഷെ ഇവിടെ ഇപ്പൊ ഇസ്രായേലും കേട്ടില്ല, ഇറാനും കേട്ടില്ല. ഈ പാണ്ടൻ നായുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല എന്നൊരവസ്ഥയിലാണ് ട്രംപ്. ട്രംപ് നോക്കുമ്പോൾ ഏറ്റവും ഉറപ്പുള്ള കസേരയിലാണ് താൻ ഇരിക്കുന്നത്. ലോകത്തെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള പേഴ്സൺ ആയിട്ടാണ് ട്രംപ് തന്നെ കാണുന്നത്. അമേരിക്കയുടെ പ്രസിഡന്റ് ആണല്ലോ. അപ്പൊ താൻ പറഞ്ഞിട്ടൊരു വിലയുമില്ലേ, എനിക്കെന്തുവാടെ ഈ നാട്ടിലൊരു വിലയില്ലേ എന്നാണ് ട്രംപിനെ തന്നെ തോന്നി തുടങ്ങിയത്. അതാണ് ആ ഒരു ഫ്രസ്ട്രേഷനാണ് പച്ചത്തെറി വിളിക്കാൻ മാധ്യമങ്ങളുടെ മുമ്പിൽ ഇറാനും ഇസ്രയേലുമായി ബന്ധപ്പെട്ട് അവർ വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അടി നടക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ പച്ചത്തെറി വിളിക്കാൻ ട്രംപിനെ പ്രേരിപ്പിച്ച ഘടകം എന്ന് മാത്രമല്ലെന്നേ, ഒരു ട്വീറ്റൊക്കെ ഉണ്ട് ട്രംപിന്റെ, ഭീഷണിയാണ്. ഇറാൻ ആ ബോംബിടരുത്, ഇപ്പൊ തന്നെ നിങ്ങളുടെ പൈലറ്റുമാരോട് ഇവിടെ തിരിച്ചു വരാൻ പറയണം. ഈ വീട്ടിലേക്ക് കാരണവന്മാർ കൊച്ചുമക്കളോട് മക്കളെ തല്ലുകൂടിയാ ഉണ്ടല്ലോ വടിയെടുത്ത് അടിക്കും ഞാനെന്ന് പറയുന്ന ഒരു ടോണിലാണ് ട്രംപിന്റെ പല പോസ്റ്റുകളും അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റുകൾ. ഈ ട്രൂത്ത് സോഷ്യൽ എന്ന് പറയുന്നത് കോമഡി പീസായിട്ട് മാറുകയാണ്. ശരിക്കും പൊട്ടിച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ പോയാൽ മതി. എന്തൊരവസ്ഥയാണ്! ഇങ്ങനെയാണോ ഒരു അമേരിക്കൻ പ്രസിഡന്റ്? ഇദ്ദേഹം ശരിക്കും അമേരിക്കയെ ജോക്കാക്കാനാണോ വന്നത് അതോ ഗ്രേറ്റ് ആക്കാനാണോ വന്നത്? സംശയമാണ് കേട്ടോ. ഒരു കാര്യം ശരിയാണ്, യുദ്ധം നീണ്ടുപോകുന്നത് ഒട്ടും ശരിയല്ല. എത്രയും പെട്ടെന്ന് അവസാനിക്കണമെന്നാണ് സത്യത്തിൽ നമ്മൾ ഇന്ത്യക്കാരൊക്കെ ആഗ്രഹിക്കുന്നത്. കാരണം നമുക്ക് വേണ്ടപ്പെട്ടവരാണെന്നേ, നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും ഇനി അതിലുപരിയായിട്ട് മനുഷ്യരല്ലേ.
ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ നമ്മളുമായിട്ടൊക്കെ സഹകരിക്കുന്ന ആൾക്കാരല്ലേ? അപ്പൊ നമുക്കറിയാവുന്ന ആൾക്കാർ തമ്മിലടിച്ച് ചാവുന്ന കാണുമ്പോൾ നമുക്കങ്ങനെ സന്തോഷിക്കാൻ കഴിയില്ല. ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ 99% മനുഷ്യന്മാരും അത്യാവശ്യം മനുഷ്യത്വമൊക്കെ ഉള്ളവരാണ്. ഇതിനിടയിൽ ഒന്നും രണ്ടും ഒക്കെ കുരുപ്പുകൾ കാണുമായിരിക്കും. പക്ഷേ 99% പേരും സാമാന്യം ഈ പറയുന്ന മറ്റുള്ളവരുടെ മാനസിക വിഷമങ്ങളും സംഘർഷങ്ങളും ഒക്കെ കാണുമ്പോൾ അതിനോട് സഹാനുഭൂതിയൊക്കെ തോന്നുന്നവരാണ്. അപ്പൊ നമുക്കിങ്ങനെ ഇവർ തമ്മിലടിച്ച് ചാവുന്നത് കാണുമ്പോൾ ഒരിക്കലും സമാധാനമൊന്നും ഉണ്ടാവത്തില്ല. നമ്മൾ അങ്ങനെ അതിൻ്റെ ഇടയിൽ നിന്ന് രണ്ടുപേരെ തമ്മിലടിപ്പിച്ച് ചോര കുടിക്കുന്ന ഒരു ചരിത്രമോ പാരമ്പര്യമോ ഒന്നും നമുക്കില്ല. ഈ സായിപ്പന്മാർ മുന്നോട്ട് വയ്ക്കുന്ന ആ ഒരു അവരുടെ കാഴ്ചപ്പാടിൽ വികസിതമായ ജനത എന്ന് തോന്നിപ്പിക്കുന്ന രൂപഭംഗിയോ അല്ലെങ്കിൽ വസ്ത്രധാരണമോ ജീവിതശൈലിയോ ഒന്നും ആയിരിക്കില്ല നമ്മുടേത്. പക്ഷേ മിനിമം മനുഷ്യത്വമൊക്കെ ഉള്ളവരാണ് ഇന്ത്യക്കാർ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർ എത്രയും പെട്ടെന്ന് ഈ പരിപാടി നിർത്തി സമാധാനം ഉണ്ടായാൽ മതി എന്നാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. നമ്മുടെയൊക്കെ വേണ്ടപ്പെട്ടവർ അവിടെ ഉണ്ട്. ഇപ്പൊ മിഡിൽ ഈസ്റ്റിലാണെങ്കിൽ ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരുണ്ടെന്നേ, മലയാളികളുണ്ടെന്നേ. അപ്പൊ നമുക്ക് പ്രിയപ്പെട്ടവർ അവിടെ കിടക്കുകയാണ്. അതുപോലെ തന്നെ ഇറാനിലുണ്ട്. നമുക്ക് വേണ്ടപ്പെട്ടവർ, നമ്മുടെ ഉറ്റവരും ഉടയവരും ഒക്കെ അവിടെ ഉണ്ട്. അപ്പൊ നമുക്കതുകൊണ്ട് ഈ യുദ്ധം കൊണ്ട് നമുക്കൊന്നും നേടാനില്ല. നമ്മളിത് എത്രയും പെട്ടെന്ന് അവസാനിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ അതിന്റെ ഒരു രീതി ഇങ്ങനെയാണോ? ഇങ്ങനെ അല്ല. ഇതിപ്പോ ട്രംപ് അതിബുദ്ധി കാണിച്ചതാണ്, നൈസായിട്ട് നന്മമരം കളിച്ചതാണ്. ആ മറ്റേ ചിറകൊക്കെ വെച്ചിട്ട് മാലാഖയായിട്ട് ആ ഒരു വന്ന സെയിം സാധനം. അതായത് ഒരേ സമയത്ത് തന്നെ സാത്താനും ഇയാളാണ്, മാലാഖയും നന്മയുടെ പ്രതീകവും ഇയാളാണ്. അതായത് ഇരട്ട വ്യക്തിത്വമുള്ള ഒരു മനുഷ്യനാണ്. യുദ്ധം തുടങ്ങാൻ ഇസ്രയേലിനെ പ്രേരിപ്പിച്ചത് ഇയാളാണ്. യുദ്ധം തുടങ്ങിയതിന് ശേഷം ഇസ്രയേലിനെ അവസാന നിമിഷം നൈസിനെ തേക്കുന്നതും ദാ ട്രംപാണ്. ഇസ്രയേലിനെ തെറി വിളിക്കുന്നു, വെടിനിർത്തൽ ലംഘിച്ചു എന്ന് പറഞ്ഞിട്ട്. ഈ ട്രംപ് പറഞ്ഞ ഉടനെ ഇറാൻ വെടിനിർത്തൽ നടത്തൂ. അതായത് മറ്റേ B-2 bomber വിമാനം പറഞ്ഞു വിട്ട് ഇസ്രായേലിൽ പലയിടത്തും ബോംബിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് നൈസിനെ അങ്ങ് പോവാന്ന് വിചാരിച്ചു. പോണ പോക്കിൽ എന്ത് ചെയ്തു? ഇറാനും കൊടുത്തു നല്ല അടി. അത് അമേരിക്കയുടെ എയർബേസുകളിലേക്കായപ്പോ ട്രംപിനൊന്ന് മുട്ടിടിച്ചു. അമേരിക്ക ദുർബലമാണെന്നോ അമേരിക്ക അങ്ങ് ഭയന്ന് വിറച്ച് അങ്ങ് വീണുപോയെന്നോ അല്ല, മറിച്ച് അമേരിക്ക ഒന്ന് വിരണ്ടു. കാരണം ഇറാൻ വിചാരിച്ചാലും നല്ല രീതിയിലുള്ള പണി കൊടുക്കാൻ പറ്റും. ഇത് ഇറാൻ എന്ന് പറയുന്നത് ഒരു വലിയ രാജ്യമാണ്. ശരിയാണ്, നമ്മൾ അമേരിക്കയുടെ മിലിറ്ററി സ്ട്രെങ്ത്തും എക്കണോമിക് പവറുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ ചിലപ്പോൾ ഇറാൻ ദുർബലമായിരിക്കും. അത് ഉക്രൈനും അങ്ങനെയായിരുന്നു. പക്ഷേ റഷ്യക്ക് കാര്യമായ പരിക്കേൽപ്പിക്കാൻ ഈ സമയത്തിനിടയിൽ ഉക്രൈന് കഴിഞ്ഞിട്ടുണ്ട്. നാറ്റോയുടെ സപ്പോർട്ടോ അമേരിക്കയുടെ സപ്പോർട്ടോ എന്തോ ആയിക്കോട്ടെ. അങ്ങനെ നോക്കിയാൽ ഇറാനും ഉണ്ട് ചൈനയുടെയും ഉത്തര കൊറിയയുടെയും റഷ്യയുടെയും ഒക്കെ സപ്പോർട്ട്. അപ്പോൾ ഇറാനും വിചാരിച്ച പലതും നടക്കുമെന്ന് ട്രംപിന് അറിയാം. തങ്ങളുടെ പിള്ളേരുടെ മേത്ത് മണ്ണ് പുരളുമെന്ന് കണ്ടപ്പോഴാണ് ട്രംപ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. പക്ഷെ ഉടനെ അങ്ങ് കേൾക്കാൻ ഇറാൻ മറ്റേ ട്രംപിന്റെ ചെലവിലല്ല ഇരിക്കുന്നത്. അപ്പൊ ഇറാൻ എന്ത് ചെയ്തു? ഇറാൻ വീണ്ടും ആക്രമണം നടത്തി. അപ്പൊ ഇസ്രായേലിനും മിണ്ടാതിരിക്കാൻ പറ്റില്ല. ഇസ്രായേൽ ഉറപ്പായിട്ടും തിരിച്ചടിക്കും. അത് അവരുടെ ഒരു ശൈലിയാണ്. അപ്പൊ അവരും തിരിച്ചടിച്ചു. അപ്പൊ ട്രംപ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടും വെടി നിൽക്കുന്നില്ല, അതാണ് അവസ്ഥ. അങ്ങനെ വന്നപ്പോൾ ട്രംപ് വെടി പൊട്ടിച്ചു, പച്ചത്തെറി അങ്ങ് വിളിച്ചു മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന്. അദ്ദേഹത്തിന്റെ ആ ഒരു നീരസം പ്രകടമാവുന്ന രീതിയിൽ തന്നെ. പിന്നീട് വീണ്ടും ട്വീറ്റുകൾ ഇട്ടു, രണ്ടു കൂട്ടരും സമ്മതിച്ചിട്ടുണ്ട്, തയ്യാറായിട്ടുണ്ട്. ഇതങ്ങനെ ഇനിയിപ്പോ വെടിനിർത്തൽ പ്രഖ്യാപിച്ചാലും പെട്ടെന്ന് നിൽക്കില്ല.
അവസാനം ആരടിച്ച് നിർത്തുമെന്നൊരു വിഷയമുണ്ട്. ഇപ്പൊ ഇന്ത്യ പാകിസ്ഥാനിൽ കയറി തുരു തുരു തുരെ അടിച്ച് ഭയങ്കര പ്രശ്നമായി. പാകിസ്ഥാൻ വെടിനിർത്തലിന് വേണ്ടി താണുകയാണ് ഇന്ത്യയെ വിളിക്കുന്നു, ഇന്ത്യ സമ്മതിക്കുന്നു. വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് ശേഷം പോണ പോക്കിന് രണ്ട് പൊട്ടാസ് പൊട്ടിച്ചിട്ടാണ് പാകിസ്ഥാൻ പോയത്. കാരണം അവസാന വെടി പൊട്ടിച്ചത് നമ്മളാണ്, ജയിച്ചത് നമ്മളാണെന്നൊക്കെ അവരെ നാട്ടുകാരെ പറഞ്ഞ് വിശ്വസിപ്പിക്കണ്ടേ? അപ്പൊ വെടിനിർത്തൽ ലംഘിച്ചു എന്ന് പറയുന്നതിനകത്ത് ഒരു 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 വിജയം അവർ കാണുന്നു. സി, തങ്ങളാണ്, കണ്ടില്ലേ, ഞങ്ങൾ വെടിനിർത്തൽ ലംഘിച്ചു വരെ അവർക്ക് കൊടുത്തു എന്ന് അവരോട് പറയണം. ശരിക്കും മറുഭാഗത്ത് കരഞ്ഞുകൊണ്ടാണ് ഈ പരിപാടി ചെയ്യുന്നത്. ഇന്ത്യ ഇനി എങ്ങാനും തിരിച്ചടിക്കല്ലേ പടച്ചോനെ എന്ന് വിളിച്ചുകൊണ്ടാണ് ഈ പരിപാടി ചെയ്യുന്നത്. പക്ഷെ എങ്കിലും അവർക്കത് കാണിക്കണം, ജനങ്ങളുടെ മുമ്പിൽ നിലനിൽപ്പിന് വേണ്ടിയിട്ട് അവർക്കത് ചെയ്യണം. ഇവിടെ ഇസ്രയേലും ഇറാനും തമ്മിൽ നടന്ന മത്സരവും അതാണ്. അവസാന അടി ആരടിക്കും? അവസാന അടിയെന്നും പറഞ്ഞൊരു മിസൈൽ അങ്ങോട്ട് ഇറാൻ വിടുമ്പോൾ തിരിച്ച് ഇസ്രയേൽ ഇതാണ് അവസാന അടിയെന്നും പറഞ്ഞ് ഇസ്രയേൽ വിടുന്നു. ഇതങ്ങനെ നീണ്ടുപോവാണ്. അപ്പൊ ഇത് ശരിക്കും ട്രംപിന് തീരെ ഇഷ്ടപ്പെട്ടില്ല. കാരണം അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞിട്ടൊരു വിലയില്ല. ട്രംപിന് വലിയ നാണക്കേടുമുണ്ടായി. അതിനൊപ്പം തന്നെ വലിയ ചർച്ചകൾ വന്നു. അമേരിക്ക പറഞ്ഞ പോലെ കാര്യങ്ങൾ നടന്നോ? റെജീം ചേഞ്ച് നടന്നില്ല, പൂർണ്ണമായിട്ടും ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കപ്പെട്ടു എന്ന് ട്രംപ് പറയുമ്പോഴും അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നാണ് ഇറാൻ റിപ്പോർട്ട് ചെയ്യുന്നത്. പൂർണ്ണമായി തകർക്കപ്പെട്ടിട്ടില്ല, ഈ ഒരു ആക്രമണം ഇറാൻ പ്രതീക്ഷിച്ചതാണ് എന്ന് വെച്ചാൽ റഷ്യൻ ഇന്റലിജൻസിന്റെ സപ്പോർട്ടും ചൈനീസ് ഇന്റലിജൻസിന്റെ സപ്പോർട്ടും ഒക്കെ നല്ല പോലെ ഇറാന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് വ്യക്തവുമാണ്. അതുകൊണ്ട് ഇറാൻ വേണ്ട തയ്യാറെടുപ്പോട് കൂടിയാണ് ഇരുന്നത്. എന്ന് വെച്ചാൽ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും എന്ന് പറഞ്ഞാണ് ഇറാൻ ഇരിക്കുന്നത്. അപ്പൊ പൂർണ്ണമായിട്ടും ഈ ഇറാന്റെ ആണവ ഫെസിലിറ്റീസ് തകർക്കുന്നതിൽ ഈ ഒരു യുദ്ധത്തിൽ ഇപ്പൊ അമേരിക്കയ്ക്കും ഇസ്രായേലിനും വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇറാന് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായി. അത് സ്വാഭാവികമാണ്, എക്സ്പെക്ട് ചെയ്തതുമാണ്. ബട്ട് ഇവരുടെ ആ ഒരു ഗോൾ അച്ചീവ് ചെയ്തോ എന്ന് ചോദിച്ചാൽ ആ ചോദ്യം ഇപ്പോഴും അവശേഷിക്കുകയാണ്. പക്ഷേ അതിന്റെ ആവശ്യമില്ല. എന്ന് വെച്ചാൽ സമാധാനത്തിൽ പോകട്ടെ. കാരണം മിഡിൽ ഈസ്റ്റ് മൊത്തത്തിൽ പ്രശ്നത്തിലാവും. ആ രീതിയിലായിരുന്നു കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പൊ എന്തിന്റെ പേരിലാണെങ്കിലും എല്ലാം അവസാനിക്കുമെങ്കിൽ അത് വളരെ നല്ലതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.